എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അടുത്തിടെ ഊട്ടി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഊട്ടിയിൽ കൂനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൂനൂർ സിറ്റിയിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ ഒക്കെ ഉണ്ട് ഈ ബംഗ്ലാവിലേക്ക്. തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് ഈ ബംഗ്ലാവ്. നന്നായി ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്ന, നമുക്ക് നന്നായി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഫാമിലി ആയിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനൊരു സ്ഥലത്ത് ഗ്രൂപ്പായിട്ട് പോകുന്നതാണ് നല്ലത് കേട്ടോ. ഞങ്ങളൊരു 5 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ആരും നമുക്ക് പരിചയമില്ലാത്ത ആരും അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു വീട്ടിൽ നമ്മളെല്ലാവരും കൂടിയേക്കുന്ന പോലെ ഒരു ഫീലായിരുന്നു. പിന്നെ കുക്ക് ചെയ്ത് തരാൻ അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ, രണ്ടുപേരുണ്ടായിരുന്നു. അവർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെയാണ് ഉണ്ടാക്കി തന്നത്. എല്ലാ സ്ഥലവും നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് സംസാരിച്ചിരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ചെടിയൊക്കെ അവർ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കണ്ടറിയാം. ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ചെടികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ. ഞങ്ങളിവിടെ ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഊട്ടിയിൽ വേറെ കാഴ്ചകൾ കാണാനൊന്നും പോയില്ല. ഇവിടെ ഇത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. സിറ്റിയിലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ബംഗ്ലാവിൻ്റെ ഉൾവശം ഒന്ന് കണ്ടാലോ. മെയിൻ ഡോർ തുറന്ന് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അതിവിശാലമായ ഷോറൂം എന്ന് പറയുന്നത് പോലെ അതിവിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് നിറയെ സോഫയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് സംസാരിക്കാം. അപ്പം നമ്മൾ നിറയെ പേരുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള സൗകര്യമുണ്ട്. വലിയ വലിയ റൂമുകളായതുകൊണ്ട് കുട്ടികൾക്ക് റൂമിൻ്റെ ഉള്ളിലും ഓടിക്കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ബെഡ്റൂമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാർഡ്രോബ് ഉണ്ട്, ചെയേഴ്സ് ഉണ്ട്, ടീപ്പോയി ഉണ്ട്, TV ഉണ്ട്. അതുപോലെ സീലിംഗ് ഫാൻ ഇല്ല, ടേബിൾ ഫാനാണുള്ളത്. ഇവിടെ ഫാനിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് 3 പേർക്ക് സുഖമായിട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട് ആ ബെഡിൽ. നമ്മൾ ലേഡീസ് എവിടെയെങ്കിലും റൂം എടുത്താൽ ആദ്യം ഓടിപ്പോയി നോക്കുന്നത് ബാത്റൂം നീറ്റാണോ എന്നല്ലേ. അപ്പം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ ക്ലോസറ്റ് സഹിതം കാണിച്ചു തരുന്നത്. റൂം ടവലുകളും നമുക്ക് കൈ തുടയ്ക്കാനിട്ടേക്കുന്ന ടവലുകളും ഒക്കെ നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡൈനിങ് ഏരിയ ആണ്. 2 ഡൈനിങ് ടേബിളുണ്ട്. പിന്നെ ഒരു സൈഡിലൊരു ചെയറുണ്ട് നമുക്കിരിക്കാനായിട്ട്. 3 ബെഡ്റൂമിൽ നിന്നും കിച്ചണിൽ നിന്നും ഡയറക്റ്റായിട്ട് ഇറങ്ങാൻ പാകത്തിനാണ് ഈ ഡൈനിങ് റൂം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പം സെയിമാണ് മറ്റേ നമ്മൾ കണ്ട ബെഡ്റൂം പോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ കട്ടിലിൽ 3 പേർക്ക് സുഖമായിട്ട് കിടക്കാം. പിന്നെ ചെയേഴ്സ്, വാർഡ്രോബ്, TV ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി വാഷ്റൂമും കൂടെ കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ കണ്ടില്ലേ വേറൊരു റൂമിൻ്റെ വാഷ്റൂം, അതുപോലെയൊക്കെ തന്നെ അത്ര വലുപ്പത്തിലുള്ള വാഷ്റൂമാണ്. പിന്നെ ഇതിപ്പോൾ ബംഗ്ലാവ് പഴയതാണെങ്കിലും ബാത്റൂമൊക്കെ അവർ പുതുക്കി പണിതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് കിച്ചൺ കാണാം. പക്ഷേ ഈ കിച്ചണിലല്ല കേട്ടോ അവർ കുക്ക് ചെയ്യുന്നത്, പുറത്ത് വേറൊരു കിച്ചണുണ്ട്. ഇവിടെ വെള്ളമൊക്കെ നമുക്ക് ബോയിൽ ചെയ്ത് കുടിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു റൂമുണ്ട്. ഈ റൂം കുറച്ച് കുഞ്ഞു റൂമാണ്. മറ്റു റൂമുകളെ അപേക്ഷിച്ച് ഇത് ചെറിയ റൂമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ നമ്മുടെ ഫ്ലാറ്റിലൊക്കെയുള്ള റൂമുകളുടെയൊക്കെ വലിപ്പമുണ്ട്. ബാത്റൂമാണെങ്കിലും കുറച്ച് ചെറുതായിരുന്നു. ഈ റൂമിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ ഇപ്പം നമ്മൾ 3 ബെഡ്റൂം കണ്ടില്ലേ, ഇനി ഒരു 2 ബെഡ്റൂമുകളും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള റൂമാണ്. ഈ ഒരു സംഭവം കണ്ടോ, എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ. ഇത് നല്ല തണുപ്പ് വരുമ്പോൾ ഈ വിറക് വെച്ചിട്ട് തീരണം, നമ്മൾ മൂവീസിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു സംഭവം എല്ലായിടത്തും ഉണ്ട്. ഇവിടുത്തെ ബെഡൊക്കെ വലുത് തന്നെയാണ് കേട്ടോ. 3 പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്ന ബെഡാണ്. പിന്നെ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ അതൊക്കെ അവർ തരും. ഏതായാലും നമ്മൾ ഈ വഴി വന്നതല്ലേ, നമുക്ക് ഈ ബാത്റൂം കൂടി കണ്ടിട്ട് പോയേക്കാം അല്ലേ. കളർഫുൾ ആയിട്ടുള്ള ടൈൽസൊക്കെയാണ് കേട്ടോ. എല്ലാ ബാത്റൂമിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈൽസൊക്കെയാണ് ഇട്ടേക്കണേ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്കിവർ കാശ് തന്നിട്ടൊന്നും അല്ല കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യണേ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഹോം ടൂർ ചെയ്യാനും പോയ സ്ഥലത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാനായിട്ട്. പിന്നെ വരുന്ന ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റൂമും മറ്റൊരു റൂമും ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു ഡോറുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമിൽ മാത്രം അറ്റാച്ച്ഡ് അല്ല ബാത്റൂം. അപ്പോൾ 2 ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു റൂം എടുത്താൽ നല്ലതായിരിക്കും. ഈ റൂമിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും ഉണ്ട്, അതുപോലെ തന്നെ ഹാളിലേക്ക് ഇറങ്ങാനുള്ള ഡോറും ഉണ്ട് കേട്ടോ. എല്ലാ ബെഡ്റൂമിനും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബംഗ്ലാവ് ടൂറൊക്കെ ഇഷ്ടമായോ?
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് തന്നെ തിരിച്ചു വന്നു.
ഡേ ടൈമിൽ അത്ര തണുപ്പുണ്ടായിരുന്നില്ല, പക്ഷെ നൈറ്റിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിറകൊക്കെ ഇട്ട് അവരിങ്ങനെ തീയൊക്കെ ഇട്ടു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ ചുറ്റുമൊക്കെ ഇരുന്നു. പിന്നെ ഇവിടെ ഇരിക്കാനൊരു സൗകര്യമുണ്ട്. പകലവിടെ ഇരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കോയമ്പത്തൂർ സിറ്റിയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും, ഒരു വ്യൂ കാണാൻ പറ്റും. ഞങ്ങളിവിടെ എല്ലാവരും കൂടിയിരുന്നു. മക്കളിവിടെ കളിക്കാൻ സൗകര്യമുണ്ടല്ലോ, അപ്പോൾ അവരവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോഴേക്കും ഫുഡ് റെഡി ആയിട്ടോ. ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ചപ്പോൾ ഒരു കാഴ്ച ഒന്നും പറയണ്ട, സ്വർഗം താഴെ ഇറങ്ങി വന്ന പോലെ ഒരു ഫീലായിരുന്നു. അത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് കാണാൻ കൊതിച്ചിരുന്ന കാഴ്ച നമ്മൾക്ക് കാണാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വന്ന പോലെ ഉണ്ടായിരുന്നു. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മോർണിംഗ് ആയിരുന്നു അത്. ഇതിൽ ഇങ്ങനെ കണ്ണ് നിറയെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അത് കാണാൻ പോകുന്നതാണ് തേയിലത്തോട്ടത്തിന്റെ ഇടയിലൂടെ. പിന്നെ ഈ ചെടികൾ, ആ പൂക്കൾ എന്നെ നോക്കി ചിരിച്ചോണ്ട് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നി, എൻ്റെ വീഡിയോ എടുക്കുന്നില്ലേന്ന്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു കണ്ണിന് കുളിർമ തരുന്ന ഒരു മനോഹര കാഴ്ച തന്നിട്ട് നീ എന്താണ് ഞങ്ങളുടെ വീഡിയോ എടുക്കാത്തതെന്ന് അവർ ചോദിക്കുന്നത് പോലെ തോന്നി. അപ്പോൾ അവരുടെ കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എഡിറ്റ് ചെയ്തപ്പോൾ കുറേ കട്ട് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കട്ട് ചെയ്യാൻ തോന്നിയില്ല.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടു. ഇഷ്ടമുള്ളവർ കാണട്ടെ. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് റോട്ടിൽ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം. അവരുടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയുള്ള വഴിയാണ്. അപ്പം വേറെ ആരും അങ്ങനെ വരത്തില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം. നമ്മളപ്പോൾ ഇന്ന് പോകുന്നത് നെക്സ്റ്റ് ഡേ ആണ്. നമ്മൾ പോകുന്നത് ടീ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. തേയിലത്തോട്ടത്തിന്റെ നടുക്കോടെ ഒരു ട്രെക്കിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഈ ഒരു മരം ഭയങ്കരമായിട്ട് നമ്മളെ അട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ. ഇലകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പൂക്കൾ മാത്രമായിട്ട് കളർഫുള്ളായിട്ട്. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു ബംഗ്ലാവിൽ വന്ന് താമസിക്കുന്നത്. ഞങ്ങൾ വാൽപ്പാറയിൽ ഷെയ്ക്കാൻമുടി ബംഗ്ലാവിൽ പോയിട്ടുണ്ട്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ വേറെ ഏതെങ്കിലും ഒരു റിസോർട്ടിൽ പോയി താമസിക്കുന്നേക്കാളും ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. നിങ്ങളിങ്ങനെ വന്ന് താമസിച്ചിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്തു നോക്കൂ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങൾ ടീ ഫാക്ടറി ആയിരിക്കും എന്ന് വിചാരിച്ചാണ് കേട്ടോ പോകുന്നത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഡിഫറെൻറ്റ് ടൈപ്പ് ടീ പൗഡർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാത്തിൻ്റെയും ചായ നമുക്ക് ഇട്ട് തന്നു. അപ്പോൾ നമ്മൾ കുടിച്ച് നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട ചായപ്പൊടി ഞങ്ങൾ വാങ്ങിയിട്ട് വന്നു. ഇത് ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ കുറേ ചായപ്പൊടികൾ വെച്ചിട്ടുണ്ട്. അപ്പം അതെടുത്തിട്ട് ഓരോന്നും ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇതിപ്പോൾ അവരുടെ ഈ ചായപ്പൊടി പൊടിച്ചെടുക്കണതിൻ്റെ ആ മെഷീൻ്റെ ഒരു രൂപമാണെന്ന് തോന്നണു. ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ചേട്ടൻ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം ചായപ്പൊടിനെ കുറിച്ച്.
பிளாக் டீக்கு எடுப்பாங்க. இந்த பிளாக் டீக்கு எடுக்கிறதுனா எப்படின்னு கேட்டிங்கன்னா 2 லீவ்ஸ் அண்ட் பட்ஸ் எடுப்பாங்க.
ആ
இங்கே உங்களுக்கு இங்கே போட்டிருக்குது 2 லீவ்ஸ் அண்ட் பட்ஸ். இந்த ஃபஸ்ட்டு பட்ஸ் எடுத்தீங்கன்னா அந்த ஒயிட் டீக்கு எடுத்துப்பாங்க. ஒயிட் டீக்கு பட்ஸுக்கு மட்டும் எடுப்பாங்க. இது சார் இந்த பட்ஸ் மட்டும் யூஸ் பண்ணுவாங்க ஒயிட் டீக்கு, சரிங்களா?
சரி சரி
இது வந்து ஆன்டி ஆக்சிடென்ட் வந்து ரொம்ப ஜாஸ்தி இருக்குது.
சரி.
நோய் எதிர்ப்பு சக்தி வந்து கொலஸ்ட்ரால், பிபி, சுகர், கேன்சர் இதெல்லாம் நம்ம ரெகுலராக காலை நேரம், மத்தியானம், நைட், சாயந்தரம் நேரம் எடுத்துகிட்டு வந்தோம்னா அதெல்லாம் கிளியர் பண்ணுறதுக்குண்டான தன்மை இதில் ஜாஸ்தி இருக்குது ஒயிட் டீயில்.
ஆஹா. சரி சரி.
அது எப்படி யூஸ் பண்ணுறதுன்னா 2 கிராம் டீ லீஃப் எடுத்துக்கணும்.
யூஸ் பண்ணுனா சரி.
2 கிராம் டீ லீஃப் எடுத்துகிட்டு டீ ப்ரூவிங் பாட் அது இருந்தாலும் சரி, ஸ்ட்ரெயினர் இருந்தாலும் சரி, அதில் நீங்கள் போட்டுட்டு அந்த 2 கிராம் டீ லீஃப் போட்டுட்டு ஒரு கப்புக்கு வந்து அந்த 3 கப்புக்கு அந்த 2 கிராம் டீ யூஸ் பண்ணிக்கலாம் for one day.
ஆ ஆ One day. O சரி.
One day அது வந்து ஒரு கப்பு ஒரு பீப்புள் இருந்துச்சுன்னா 3 டைம் யூஸ் பண்ணிக்கலாம்.
ஆ மூணு கொடுக்கலாம்.
3 பேர் இருந்தாங்கன்னா ஒரே டைம் யூஸ் பண்ணிக்கலாம்.
யூஸ் பண்ணிடலாம். ஆனால் ஒன் டே தான் லைஃப்.
ஒரே டைம் தான் யூஸ் பண்ண முடியும்.
புரியுது. ஆ
அது வந்து ரெண்டாவது என்னென்னு கேட்டிங்கன்னா தண்ணி ஊற்றி அந்த நல்லா பாயில் பண்ணி வாட்டர் பாயில் பண்ணி ஊற்றிட்டு க்ளோஸ் பண்ணி வச்சிடணும்.
വാട്ടർ ബോയിൽ பண்ணி
3 நிமிஷம் 4 நிமிஷம் அப்படி க்ளோஸ் பண்ணி வச்சிடணும்.
എന്താണ് ഇതിട്ടിട്ട് close വെച്ചിട്ട്.
I will tell you what you need one.
ഞങ്ങൾ ചായ ടേസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ചായപ്പൊടിയൊക്കെ കുറേ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ അവരപ്പോൾ കൊണ്ടു തരാമെന്ന് പറഞ്ഞു ബംഗ്ലാവിലേക്ക്. അപ്പം ഞങ്ങളിങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ലഞ്ചിൻ്റെ സമയമായി, പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഞങ്ങൾ കൂനൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നേക്കുവാണ്. ഊട്ടിയിൽ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ടോയ് ട്രെയിനിൽ കയറിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ ട്രെയിനിൽ കയറിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഊട്ടിയിൽ പോകുന്നവർ ഒരിക്കലെങ്കിലും ഈ ടോയ് ട്രെയിനിലൊന്ന് കയറണം കേട്ടോ. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സാധാരണ ട്രെയിനിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസേ അല്ല. ഇത് ഹിൽ സ്റ്റേഷനിലൂടെയുള്ള ട്രെയിനാണല്ലോ. വളവും തിരിവും തുരങ്കങ്ങളും പാലത്തെ കൂടിയൊക്കെയുള്ള യാത്രയാണ്. മൊത്തത്തിലുള്ള ഊട്ടിയുടെ ആ മനോഹാരിത നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും. ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയൊരു യാത്രയാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. IRCTCന്ന് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ്സാണ് ബുക്ക് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ക്ലാസ്സാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. ഞങ്ങൾ കൂനൂരിൽ നിന്നും ഊട്ടിക്ക് പോകുന്ന ട്രെയിനിലാണ് കയറിയത്. ഒരു ദിവസം ആകെ 4 ട്രിപ്പാണുള്ളത്. Mettupalayam to Ooty, Ooty to Mettupalayam, Coonoor to Ooty, Ooty to Coonoor, അങ്ങനെയാണ്. കൂനൂരിൽ നിന്നും ഊട്ടിക്ക് പോകുന്ന ട്രെയിനിൻ്റെ എൻജിൻ ബാക്കിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലായിരുന്നു. പിന്നെ നമുക്ക് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിലെ ഫ്രണ്ട് സീറ്റും കിട്ടി. അങ്ങനെ കിട്ടിയത് കൊണ്ട് ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലൊക്കെ ട്രെയിൻ നിർത്തുന്നുണ്ടായിരുന്നു. എല്ലാ സ്റ്റേഷനിൽ നിന്നൊന്നും ആൾ കയറിയില്ല കേട്ടോ. നമ്മൾ പോയപ്പോൾ ഒരു സ്റ്റേഷനിൽ നിന്ന് മാത്രമാണ് ആൾ കയറിയുള്ളൂ. എല്ലാ സ്റ്റേഷനിലും നിർത്തുമ്പോൾ അവർ ഡോർ ഓപ്പൺ ചെയ്യുന്നില്ല. ഞാൻ ഓർത്ത് ഇടയ്ക്ക് സ്റ്റേഷനിലൊക്കെ നിർത്തും, നമുക്കിങ്ങനെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നാണ് ഓർത്തത്. പക്ഷെ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഊട്ടി യാത്രയിലെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ടൈം എടുത്ത് വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching.